ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് കുറച്ച് റെസിപ്പീസിൻ്റെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. സാധാരണ വീടുകളിൽ നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കുന്ന കുറച്ച് റെസിപ്പീസാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാവയ്ക്ക, ഇഞ്ചി, പച്ചമുളക്, സവാള, കുറച്ച് പുളി, പിന്നെ കറിവേപ്പില, രണ്ട് വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. പുളി വെള്ളത്തിൽ വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പുളി ആയതുകൊണ്ട് രണ്ട് മൂന്ന് കഷ്ണം പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. വാളം പുളിയാണ്, ഉണ്ട ഉണ്ട പോലെ ആക്കി വെച്ചിട്ട് അതിൽ നിന്ന് നുള്ളി നുള്ളി ഇട്ട് കൊടുത്ത് അതവിടെ ഇരുന്ന് വേവട്ടെ. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് വേറൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പും മുരിങ്ങാക്കോലും തക്കാളിയും സവാളയും കൂടി ഇട്ടുള്ള കറിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ചുവന്നുള്ളി ഇതെല്ലാം കൂടി ചതച്ച് കടുക് കൂട്ടിയതിന് ശേഷം ഇട്ട് കൊടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കണ്ട്. അത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം നമ്മൾ കുറച്ച് പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മുരിങ്ങാക്കോലിട്ട പരിപ്പ് കറി കൂട്ടാത്തവർക്ക് വേണ്ടി ആദ്യം പരിപ്പൊന്ന് അങ്ങോട്ട് താളിച്ചിട്ട് ബാക്കി നമുക്കതിലേക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മളൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അപ്പോൾ ഇത്തിരി കട്ടക്കുറുക്ക് പോലെ ആയ കാരണം ഞാൻ ആ മുരിങ്ങാക്കോലും തക്കാളിയും സവാളയും കൂടി വേവിച്ച് വെച്ച പരിപ്പ് കുറച്ചല്ലേ മാറ്റിയിട്ടുണ്ടാവുള്ളൂ. ആ പരിപ്പിൽ ബാക്കിയുള്ള പരിപ്പിലേക്കാണ് അതിട്ട് വേവിച്ചത്. അപ്പോൾ അതിൽ ഇത്തിരി വെള്ളമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇത്തിരി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഈ പരിപ്പ് കറി ഒന്ന് ലൂസാക്കി എടുക്കണ്ട്. മുരിങ്ങാക്കോല് കാണാതിരുന്നാൽ മതി, ടേസ്റ്റൊന്നും ചിലപ്പോൾ അറിയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ പരിപ്പ് അങ്ങോട്ട് താളിച്ചതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് വേണം നമുക്കതിലേക്ക് വേവിച്ച് വെച്ചേക്കണ മുരിങ്ങാക്കോല് എല്ലാം കൂടി ചേർത്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് കൂ മറ്റേത് കൂട്ടാത്തത് കൊണ്ട്, ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇത് കുറച്ച് മാറ്റി വെച്ചാൽ നമുക്ക് പണി എളുപ്പമുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ വേറെ കറി വീണ്ടും ഉണ്ടാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് താളിച്ചത് കുറച്ചെടുത്ത് മാറ്റണ്ട്. ഇതിപ്പോൾ കണ്ടപ്പോൾ എനിക്കിതിൽ വീഡിയോയിൽ തോന്നിയത് നമ്മൾ പണ്ട് കുളം വറ്റിക്കാനായിട്ട് തേവ് കോട്ടയ്ക്ക് കോരി വെള്ളം കളയണ ഫീലാണ്. പക്ഷെ പരിപ്പായതുകൊണ്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇരുന്ന് കുറുകിക്കോളും. എന്നിട്ട് ഞാൻ ബാക്കി വേവിച്ച് വെച്ചേക്കണ മുരിങ്ങാക്കോലും തക്കാളിയും സവാളയും കൂടി ഉള്ളത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കട്ടെ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് അത്. ചപ്പാത്തിക്കായാലും ചോറിനായാലും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞൂടാ, ഇവിടെ നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ അതെന്തായാലും സെറ്റാവണ്ട്. അതവിടെ ഇരുന്ന് റെഡിയായി വരട്ടെ. എന്നിട്ട് നമുക്കത് അടച്ചു വയ്ക്കാം. കഴിക്കാൻ നേരമാകുമ്പോഴേക്കും ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ടാവും കേട്ടോ. ആ നേരം കൊണ്ട് പാവയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ തലേ ദിവസം കുറച്ച് വറുത്ത് വെച്ചായിരുന്നു. കുറച്ചധികം തേങ്ങ വറുത്ത് വെച്ച് മസാലപ്പൊടി ചേർക്കാണ്ട്. അപ്പോൾ ചൂടാക്കിയിരുന്നെങ്കിൽ നല്ല പേസ്റ്റ് പോലെ മഷി പോലെ അരിഞ്ഞ് കിട്ടിയേനെ. അപ്പോൾ പിന്നെ എന്തായാലും ആ മടിക്ക് അങ്ങനെ ഇട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കറിയൊക്കെ പിന്നെ രണ്ട് മൂന്ന് ദിവസം ഇരുന്നാലും ഒരു കുഴപ്പവും പറ്റില്ല, ടേസ്റ്റ് കൂടി കൂടി വരും.
പിന്നെ ഇത് ഞാൻ വേവിക്കാൻ വെച്ചപ്പോൾ അതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ശർക്കരയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു നല്ല പുളിയും എരിവും മധുരവും ഉപ്പും എല്ലാം കൂടിയുള്ളൊരു കറിയാണ്. കുറച്ച് നേരം ഇരുന്ന് തിളച്ച് ഒന്ന് എല്ലാം കൂടി റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിരിപ്പുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാത്തിൻ്റെയും കൂടെ പോവുകയും ചെയ്യും. പാവയ്ക്കാണെന്ന് വിചാരിച്ച് കയ്പ് അങ്ങനെ അധികമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ചുവന്നുള്ളിയും കൂടി ഇട്ട് വെക്കണവരുണ്ട്. ഞാൻ ഇടയ്ക്ക് വെക്കാറുണ്ട്. ഉള്ളിയുടെ വില കൂടണതിനും കുറയണതിനനുസരിച്ചായിരിക്കും ചുവന്നുള്ളിയൊക്കെ ചേർക്കണത്. എന്തായാലും അതൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. കടുകും പിന്നെ ഒരു മൂ രണ്ട് മൂന്ന് മണി ഉലുവയും ചുവന്നുള്ളിയും വറ്റൽമുളകുണ്ടെങ്കിലും കറിവേപ്പില ഉണ്ടെങ്കിലൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ചുവന്നുള്ളി മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ആ കറി ആ കറി സെറ്റായിട്ടുണ്ട്. മുരിങ്ങാക്കോലും പരിപ്പൊക്കെ ഉള്ള കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തിരി ഉണക്കച്ചെമ്മീൻ കിള്ളി എടുത്ത് തലയും വാലും കിള്ളി ഉണക്കച്ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ എളുപ്പമാണല്ലോ, വാരി വാരി ഇട്ടാൽ മതി. ഇതിപ്പോൾ തന്നെത്താൻ കിള്ളി എടുക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് മാത്രം കിള്ളി എടുത്തുള്ളൂ. അത് ഉപ്പ് വെള്ളത്തിൽ നല്ലപോലെ കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതാണ് ആ വെള്ളപ്പാട് കണ്ട ഉപ്പ് വെള്ളത്തിൽ നിന്ന് വാരിയിട്ടത് കൊണ്ടാണ്. അത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ആയി കഴിയുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ചതച്ച മുളകുണ്ടെങ്കിൽ സൂപ്പറാണ്. ചതച്ച മുളക് ഇല്ലാതിരുന്നത് കൊണ്ട് മുളക് പൊടി തന്നെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് ഉണക്കമീൻ വറക്കണം. അപ്പോൾ ഉണക്കമീൻ കൂട്ടാത്തവർക്ക് വേണ്ടി ഇതങ്ങോട്ട് വറുത്ത് മാറ്റി കഴിഞ്ഞാൽ ആ പാനിൽ തന്നെ ഞാൻ ഉണക്കമീനോട്ട് വറക്കേണ്ട, പിന്നെ അത് കഴുകിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായി അത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇരുന്നോളും. പിന്നെ ഉണക്കമീൻ വറക്കാൻ വെച്ചത് പല്ലിക്കോര എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ വറക്കാൻ വെച്ച്. കഷ്ണം കഷ്ണമായിട്ട് വറക്കണമെന്ന് വിചാരിച്ചെങ്കിലും ഇത് എടുത്തു വന്നപ്പോൾ പൊടിഞ്ഞു പോയായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വീണ്ടും ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ചതച്ച മുളകും ചുവന്നുള്ളിയും ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് ചതച്ച മുളകില്ലാതിരുന്നതുകൊണ്ട് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കുക. നല്ല പോലെ ഫ്രൈ ആയതിന് ശേഷം വേണം ചുവന്നുള്ളിയൊക്കെ ചേർക്കാനിട്ട്, അല്ലെങ്കിൽ പിന്നെയും താമസം വരും. പിന്നെ മുളക് പൊടിയും കൂടി ഇടാം. നല്ല ടേസ്റ്റാണ്. ഒരു വറുത്ത് ചൂടാറി കഴിയുമ്പോൾ ഒരു കുപ്പിയിലോ എന്തെങ്കിലും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഓരോ നുള്ളെടുത്താൽ മതി. ഒരു പച്ചക്കറിയുടെ കൂടെ നമുക്ക് ഇത് ഓരോ നുള്ളുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ചോറുണ്ണാനായിട്ട്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കി റെഡിയാക്കി വെക്കട്ടെ. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.
കണ്ടോ, ഇപ്പം നമ്മുടെ അതൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തത്. ഇത്തിരി എരിവൊക്കെ ഉള്ളത് തന്നെയാണ് എപ്പോഴും നല്ലത്. ഇടയ്ക്ക് ഉണക്കമീൻ വാങ്ങിച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും വാങ്ങൂല, ബി പി ഒന്നും കൂടണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിൽ വല്ലപ്പോഴുമൊക്കെ വാങ്ങുള്ളൂ. അത് വരാപ്പുഴ മാർക്കറ്റിൽ നിന്ന് തന്നെ മേടിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ പാവയ്ക്കാക്കറി സെറ്റായിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട്. പിന്നെ കണ്ട നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഇപ്പം രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള കറിയുണ്ട്. പിന്നെ ഒരു ക്യാരറ്റും ഒരു അഞ്ചാറ് ബീൻസും കൂടി എടുത്ത് വെറുതെ Mezhukuperuty ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഉച്ചയ്ക്ക് തീരും. Mezhukuperuty യും പിന്നെ മുരിങ്ങാക്കോലിൻ്റെ കറിയും ഉച്ചക്കലത്തേക്കും വൈകുന്നേരത്തേക്കും ഉണ്ടാവും. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് സെറ്റായിട്ടുണ്ട്. എന്തായാലും കറി നല്ല റെഡിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഉണക്കമീൻ വറുത്തതും ഉണക്ക ചെമ്മീൻ വറുത്തതും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ലഞ്ച് കുശാലായിട്ട് കഴിഞ്ഞ് ബാക്കി ഉണ്ടായിരുന്നതൊക്കെ ഒരു ടിന്നിലിട്ട് ചൂടാറി കഴിഞ്ഞപ്പോൾ എടുത്ത് ഫ്രിഡ്ജിലേക്കും വെച്ചിട്ടോ. എല്ലാ വീടുകളിലും തന്നെ ചെയ്യണ കറികളല്ലേ ഇതൊക്കെ. സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത്തിരി സമയം ചിലവാകുമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കണ്ടേ. ഹെൽപ്പ് ചെയ്യാനൊക്കെ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ രണ്ട് മൂന്ന് മെമ്പേഴ്സൊക്കെ അടുക്കളയിൽ ജോ പണിക്ക്, അതായത് അമ്മയും ചേച്ചിയും അല്ലെങ്കിൽ മരുമോളോ മോളോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. എന്തായാലും ഞാൻ ചടപടയെന്ന് ചെയ്തെടുത്ത് ഊണ് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞതിന് ശേഷം വേറൊരു പണി ഇരിപ്പുണ്ട്. കുറേ ദിവസമായിട്ട് മാറ്റി മാറ്റി വെച്ചേക്കായിരുന്നു. ഇതാണ് ആ പണി. നമ്മൾ പാൽപ്പാട ഒരുമിച്ച് ഒരു പാത്രത്തിലാക്കി ഓരോ ദിവസത്തെയും പാല് കാച്ചി കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് തണുത്ത് കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ മുകളിൽ നിന്ന് പാട എടുത്ത് ഒരു പാത്രത്തിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കും. അങ്ങനെ കൂട്ടി കൂട്ടി വെച്ച പാട എല്ലാം കൂടി കുറച്ച് ദിവസം കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ മുകളിൽ, ഞാൻ ഇതിന് മുമ്പ് വീഡിയോ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ വരും. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഉണ്ടുണ്ടാക്കി എടുത്തിട്ട് വലിയ ഉരുളിയാണ് വെച്ച് കൊടുത്തേക്കണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഉള്ളത് കൊണ്ട് തന്നെ ഇത് തിളച്ച് തൂവി പുറത്തേക്ക് പോകും. എനിക്ക് ഒരു പ്രാവശ്യം പറ്റിയേക്കണതാണ്. ആദ്യമായിട്ട് ചെയ്തപ്പോൾ അത്ര അറിയാൻ പാടുണ്ടായിരുന്നില്ല എങ്ങനെ ചെയ്യണേന്ന്. കണ്ടിട്ടുണ്ടെങ്കിലും വീഡിയോസൊക്കെ കണ്ടെങ്കിൽ ഇതിങ്ങനെ തിളച്ച് തൂവി പോകുമെന്നുള്ള ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വലിയ ഉരുളിയാണ് വെച്ചേക്കണേ. ഇനിയിപ്പം വേറെ ഒന്നും ചെയ്യാനില്ല. ആ ഉണ്ടകളെല്ലാം ഇതുപോലെ ഉരുകി നല്ലപോലെ നമ്മൾ ആ പരുവത്തിലേക്ക് എത്തിക്കണം. അപ്പം ഞാനിത് അടപ്പത്തിട്ടിട്ട് അത് എടുക്കണ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. നല്ല ചൂടുവെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി പിന്നെ സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്. നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കണ പാത്രങ്ങൾ എന്നാലല്ലേ നമുക്ക് പിന്നീടും ഉപയോഗിക്കാൻ എടുക്കാനും പറ്റുള്ളൂ. അപ്പം ഓരോരോ സ്റ്റേജസിൽ ഇതുപോലെ മാറ്റം മാറ്റം വരും. ആദ്യം നമ്മൾ കണ്ടപ്പോൾ മുകളിൽ മുഴുവൻ വെളുത്ത കളർ ഇരിക്കുകയായിരുന്നില്ലേ, ഇപ്പോൾ മഞ്ഞ കളറായില്ലേ. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ബബിൾസ് ബബിൾസ് പോലെ വരും.
അങ്ങനെ ഓരോരോ സ്റ്റേജസായിട്ട് മാറി ഏറ്റവും അവസാനം നല്ല നെയ്യുടെ ഫോമിലേക്ക് ഇത് വരും. ഞാനപ്പോൾ ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ വീഡിയോസ് ഷോർട്ട് വീഡിയോ ആയിട്ടും ഫുൾ വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടും പിന്നെ വിശദമായിട്ടൊന്നും കാണിക്കാതിരുന്നത്. ഏതായാലും ചെയ്തപ്പോൾ ഒന്നുകൂടി വീഡിയോ എടുത്ത് ഇട്ടെന്നുള്ളത് കണ്ടോ. ഇപ്പോൾ ബബിൾസ് ബബിൾസ് പോലെ വന്ന കണ്ടോ. ഇനി ഇതും മാറിയിട്ട് മുകളിൽ ഒരു മഞ്ഞ കളറ് പോലെ നെയ്യായിട്ട് വരും. ഈ പൊരിപ്പല് പൊരിപ്പല് പോലെ വരും ആദ്യം തന്നെ. ഇത് ഇതിന് ശേഷം അടുത്ത സ്റ്റേജ് നെയ്യ് നമ്മൾ ഒരുവിധം കുക്കായി വരുമ്പോൾ തേങ്ങാപ്പീര കിടക്കണ പോലെ ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പൊരു പൊരു പൊരൂന്ന് കിടക്കും. ആ വെളുത്ത പൊരുപ്പലെല്ലാം ബ്രൗൺ കളറായി കഴിഞ്ഞിട്ട് വേണം, ബ്രൗൺ കളറിലേക്ക് ആയതിന് ശേഷമാണ് നമുക്ക് നെയ്യ് ഊറ്റിയെടുക്കാൻ പറ്റുള്ളൂ. എന്നാലാണ് ശരിക്കും അത് മൂത്ത് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ഒരു മുക്കാൽ മണിക്കൂർ സമയമെടുക്കണ പണിയാണ്. കാരണം അത്രയും ടൈം എടുക്കും ഇതിന് ചെയ്ത് ചെയ്ത് വരുമ്പോഴേ. ഹൈ ഫ്ലെയിമിൽ ഞാൻ കുറേ നേരമൊക്കെ ഹൈ ഫ്ലെയിമിൽ വെക്കും. കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടുക്കി പിടിക്കും. അപ്പോൾ നെയ്യുടെ ടേസ്റ്റും പോവും, ആ കളറും പോവും, എല്ലാം പോവും, മണം വരെ വ്യത്യാസമായി പോവും. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ പൊരിപ്പൽ പൊരിപ്പൽ പോലെ വന്നേക്കണ തേങ്ങാപ്പീര കിടക്കണ പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ അത് ഒന്നും കൂടി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നല്ല ബ്രൗൺ ഷെയ്ഡിലേക്ക് ഈ പൊരിപ്പൽ പോലെ കിടക്കണതെല്ലാം ഒരു ബ്രൗൺ കളറിലായി ഉരുളിയുടെ അടിയിൽ, അതായത് നെയ്യുടെ അടിയിലേക്ക് ഒരുമിച്ച് താന്ന് റെഡിയായി വരും. അപ്പോഴാണ് നെയ്യ് പാകാവുള്ളൂ. അപ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണം എന്തായാലും. ഈ പൊരിപ്പലിൻ്റെ കളറെല്ലാം മാറി ബ്രൗൺ ഷെയ്ഡ് ആയാലാണ് നെയ്യ് റെഡിയായെന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടോ, എല്ലാം തേങ്ങാപ്പീര പോലെ തന്നെ കിടക്കണം. പക്ഷേ നെയ്യുടെ കളർ കുറച്ചുകൂടി മാറിയിട്ടുണ്ട്. നേരത്തെ മഞ്ഞ കളറായിരുന്നതിൽ കുറച്ചും കൂടി കളർ മാറിയില്ലേ. ഇനി ഇത് നല്ല ബ്രൗൺ ആവണം. ഇത് പിന്നെ നമുക്ക് പാക്കറ്റ് പാൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്ന് പാട എടുക്കാൻ പറ്റൂല. ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വീടുകളിൽ നിന്ന് മേടിക്കൂലേ കുപ്പിപ്പാൽ, അല്ലെങ്കിൽ പശു കറവയുള്ള വീട്ടിൽ നിന്നൊക്കെ മേടിക്കണ പാലാണെങ്കിലാണ് ഇതുപോലെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് വെള്ളം ചേർത്ത് തന്നെ പാലൊക്കെയാണ് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പാട ഒന്നും കിട്ടൂല. ഇതിപ്പോൾ ഒന്നോ ഒന്നര മാസത്തെ പാട എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് കൊടുത്താലും നമുക്ക് നല്ല പൈസ കിട്ടും. ഞാൻ കൊടുക്കാറുണ്ട്. ഒരു ലിറ്റർ ആയിരം രൂപ, അല്ല ഒരു കിലോ ആയിരം രൂപ കണക്കിന് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മളിത് ഉണ്ടാക്കി സ്റ്റാറ്റസ് ഇടുമ്പോൾ ഓരോരുത്തർ ചോദിക്കും അടുത്ത പ്രാവശ്യം തന്നോട്ടോ എന്ന് പറയുമ്പോൾ അങ്ങനെ കൊടുക്കും. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കണവരുണ്ട്, അവർക്ക് കൊടുക്കും. അപ്പം എന്തായാലും ഇത് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ വീഡിയോസ് കാണാൻ മറക്കല്ലേ. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ലൈക്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ കാണുന്നതിനിടയ്ക്ക് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ കേട്ടോ.
അത്യാവശ്യം നല്ല സമയം എടുക്കണ ഒരു പരിപാടിയാണിത്. നല്ല സമയം എടുക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ അത് ഇട്ടിട്ട് എവിടെയും പോകാനും പറ്റൂല. നമുക്ക് ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളച്ച് തൂവി പോകണ്ട. ഈ സ്റ്റേജിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിറച്ച് പത വന്നേക്കണ. ഇതുപോലെയാണ് എനിക്ക് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അറിയാൻ പാടില്ലാതിരുന്നതുകൊണ്ട് ഒരുപാട് തിളച്ച് താഴെ പോയി. താഴെ പോണതല്ല, പിന്നെ അത് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും വലിയ പണി. അപ്പോൾ ഏകദേശം നമ്മുടെ നെയ്യ് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതെല്ലാം ബ്രൗൺ കളറായി നെയ്യും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് വേറെ വീഡിയോയുമായി വീണ്ടും കാണാം.